ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ തിയേറ്റർ യാഥാർത്ഥ്യമായി. സംസ്ഥാനത്ത് തന്നെ അപൂർവമായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ തിയേറ്റർ നിലവിൽ വരുന്നത്. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുട്ടികളുടെ തിയേറ്റർ യാഥാർത്ഥ്യമായത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കുട്ടികൾക്കാണ് നാടക പരിശീലനം നൽകിയത്. 4 ദിവസങ്ങളിലായി നവജ്യോതി കോളേജിൽ വെച്ച് നടന്ന പരിശീലനത്തിന് ശേഷം ആദ്യ അവതരണം പഞ്ചായത്ത് ഓഫീസിന് സമീപം ക്ഷണിക്കപ്പെട്ട സദസ്സിന് മുൻപാകെ അവതരിപ്പിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് president K F Alexander, vice president Reji Pulikkal, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ, വിവിധ വാർഡുകളിലെ മെമ്പർമാർ എന്നിവർ പ്രസംഗിച്ചു. സംവിധായകൻ ഗോപി കുറ്റിക്കോൽ, കാസ്റ്റിംഗ് ഡയറക്ടർ അനന്തകൃഷ്ണൻ എന്നിവരാണ് പരിശീലകർ. സന്തോഷ് കുമാർ ചെറുപുഴ കോർഡിനേറ്ററായി. കളിക്കൂട്ടം എന്ന പേരിലാണ് നാടകം അരങ്ങേറിയത്.
എന്ന് പറയാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്ന കളിയാണ് കഴിഞ്ഞത്. തുടർന്നും നമ്മുടെ ആഗ്രഹവും നമ്മുടെ ഉത്തരവാദിത്വവും ഈ കുട്ടികൾക്ക് കൂടുതൽ സ്റ്റേജുകൾ നൽകുവാൻ കഴിയുക എന്നുള്ളതാണ്. അത് മാത്രമാണ് ഭരണസമിതിക്ക് വേണ്ടി എനിക്ക് ഈ സമൂഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. അനന്തുവിന് പോകാൻ തിരക്കുള്ളതുകൊണ്ട് ചായ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഇത് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ നടത്തുകയാണ്. ഇതിന്റെ ക്യാമ്പ് ഡയറക്ടർമാരായിരുന്ന
അത് വിഭിന്നമായിട്ട് നമ്മുടെ സാംസ്കാരിക രംഗത്ത് ഒരു കടന്നുകയറ്റം നടത്തണമെന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ 24-25 വർഷം പദ്ധതി ഉൾപ്പെട്ടുകൊണ്ട് നമ്മൾ ഇത്തരം ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ സാംസ്കാരിക രംഗം ഏതാനും വർഷങ്ങളായിട്ട് അല്പം പുറകോട്ട് പോകുന്നൊരു സാമൂഹിക സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വിവിധ ഈ നാടകത്തിൽ സൂചിപ്പിച്ചതുപോലെ പ്രശ്നങ്ങൾ സമൂഹത്തിലാകെ വേറുന്ന ഒരു കാഴ്ചയാണ് കണ്ടുപിടിക്കുന്നത്. ഇതിനെതിരെയുള്ള സാംസ്കാരിക ഒരു പോരാട്ടം അനിവാര്യമായി തീർന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ഇവിടെ വേണം എന്ന് ആഗ്രഹിച്ചതും തീരുമാനിച്ചതും.
എനിക്കിത് പരീക്ഷയ്ക്ക് ഫുള്ളാ മാർക്ക്. നിർത്ത്. ഇങ്ങനെയാണ് ഈ പോക്കെങ്കിൽ. മോളെ, അരുത്. എനിക്ക് ഈ കാഴ്ചകളൊന്നും കാണാൻ വയ്യ.
നിങ്ങളാണോ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്? നിങ്ങളാണോ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്? പ്രിയ രക്ഷിതാക്കളെ, ഈ അവസ്ഥയിലേക്ക് പോകരുത് എന്നാണ് ഞങ്ങൾ കുട്ടികൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഒരു വീടും മരിച്ച വീടാകരുത്. സ്നേഹിച്ചും കളിച്ചും ചിരിച്ചും ഒന്നിച്ചിരുന്നുണ്ടും ഉറങ്ങിയും നമ്മളുടെ വീട് ചിരിക്കുന്ന വീടാകട്ടെ. എന്ത് രസമായിരിക്കും അല്ലേ? മറക്കരുത്, എല്ലാവരുടെ വീടും ചിരിക്കുന്ന വീടാകട്ടെ. എല്ലാവരുടെ വീടും ചിരിക്കുന്ന വീടാകട്ടെ. കാശിന്റെ കൊട്ടാരം മുറ്റത്ത് ഒരു പൂവും വിരിയില്ല കേട്ടോ. കാശിന്റെ കൊട്ടാരം മുറ്റത്ത് ഒരു പൂവും വിരിയില്ല കേട്ടോ.
വലിപ്പമുള്ള മനസ്സുകൾക്ക് വലിയ വീടെന്തിന്? ഒരു ചെറിയ വീട് പോരെ?
ഒരു തുറന്ന വീട് പോരെ? ഒരു തുറന്ന വീട് പോരെ? അപ്പം എല്ലാവരും തുറന്ന് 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 ചിരിച്ചോളൂ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗലീലിയോ ടെലസ്കോപ്പ് കണ്ടുപിടിച്ചപ്പോൾ അദ്ദേഹം കുറെ സത്യങ്ങൾ പറഞ്ഞായിരുന്നു. സൂര്യന് ചുറ്റും ഭൂമിയാണ് കറങ്ങുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ശിക്ഷിച്ചു. എന്നാൽ ഇന്ന് യഥാർത്ഥ സത്യം ബോധപൂർവം മറച്ചു വെച്ചിരുന്നു. സത്യം കാണാനും പറയാനും ടെലസ്കോപ്പിന്റെ ആവശ്യമില്ല. സത്യം കാണാനും അറിയാനും രണ്ടേ രണ്ട് കണ്ണുകൾ മതി. ഉൾക്കാഴ്ചയുള്ള രണ്ടേ രണ്ട് കണ്ണുകൾ.
എവിടെ അസത്യം കാണുന്നു അവിടെ പ്രതികരിക്കൂ കൂട്ടുകാരെ.
പ്രതികരിക്കൂ കൂട്ടുകാരെ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.